സംസ്ഥാനത്ത് വീണ്ടും ഉയർന്ന താപനില മുന്നറിയിപ്പ്. നാളെ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ താപനില മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും മലപ്പുറം, തൃശൂർ, പാലക്കാട്, കോട്ടയം, കൊല്ലം ജില്ലകളിൽ മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരും. ഉയർന്ന ചൂട് സൂര്യഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പകൽ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും ദാഹമില്ലെങ്കിലും ധാരാളം ശുദ്ധജലം കുടിക്കണമെന്നും അറിയിച്ചു. കടൽ മണൽ ഖനനത്തിനെതിരെ തീരദേശ ഹർത്താൽ ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ ന- തീരദേശ ഹർത്താൽ നടത്തുകയെന്ന് മത്സ്യത്തൊഴിലാളി കോഓർഡിനേഷൻ കമ്മിറ്റി അറിയിച്ചു.